എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തകളെക്കുറിച്ച് ഉള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലെ ഇപ്പോഴത്തെ ചിന്തകളെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം തിരഞ്ഞെടുത്തത് പൂച്ചക്കുട്ടിയാണെങ്കിൽ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളെക്കുറിച്ചാണ് നാം പറയുന്നത്. നിങ്ങളുടെ വ്യക്തി തീർച്ചയായും താൻ ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. പല വാഗ്ദാനങ്ങളും കൃത്യമായി പാലിക്കുന്ന സ്വഭാവമൊന്നുമില്ല എങ്കിൽ പോലും എപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതിന് ആ വ്യക്തി ശ്രമിക്കുന്നില്ല. പിന്നെ കുറേ ഒക്കെ പറയുകയാണെങ്കിൽ മനസ്സിലും പെരുമാറ്റത്തിലും മടിയുള്ള ഒരു വ്യക്തിയാണ്, മടി കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളുടെ വ്യക്തി ഭാവിയിലെ ചില സംഭവ വികാസങ്ങളെ ഓർത്ത് വളരെയധികം മാനസിക ദുഃഖത്തിന് അടിമപ്പെടാറുണ്ട്. നാളെ എന്താകും, ഇന്ന കാര്യത്തിന് നാളെ എന്താകും, ഇന്ന കാര്യത്തിന് നാളെ എന്താകും, തനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമോ എന്നിങ്ങനെയുള്ള സംശയങ്ങളും ആശങ്കകളും ആ വ്യക്തിയിലുണ്ടാവാറുണ്ട്. കഴിവില്ലാഞ്ഞിട്ടല്ല, ഉള്ള കഴിവ് യഥാവിധം ഉപയോഗപ്പെടുത്താനുള്ളൊരു മടി നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലതും എളുപ്പ വഴിയിലൂടെ നടക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. സ്നേഹവും ആത്മാർത്ഥതയും നിങ്ങളോട് 100% കൂറുമൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴും കാര്യങ്ങൾ എളുപ്പ വഴിയിൽ നടത്താൻ വല്ല അവസരമുണ്ടെങ്കിൽ അത് നോക്കാനാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടം. സ്നേഹക്കുറവുള്ളതുകൊണ്ടല്ല, അതൊരു ശൈലിയായി മാറുകയാണ്. മാത്രമല്ല, എപ്പോഴും വീടിൻ്റെ അടുത്ത് വീട്ടുകാർക്കും കുടുംബക്കാർക്കൊപ്പം തന്നെ സമയം ചിലവഴിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ മറ്റെവിടെയെങ്കിലും പോയി സമയം മെനക്കെടുത്തുക അതൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ഇഷ്ടക്കാർ, താൻ സ്നേഹിക്കുന്ന ആളുകൾ, അവർ ഉള്ളിടത്ത് ജീവിക്കുക, അവർ ഉള്ളിടത്ത് കാര്യങ്ങൾ അന്വേഷിക്കുക, ഒന്നിനും നേരത്തെ പറഞ്ഞതുപോലെ പാടുപെടാനുള്ള ചില മനസ്സാന്നിധ്യക്കുറവ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. എങ്കിലും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കാനും ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം ജീവിക്കാനുമാണ് ആ വ്യക്തിക്ക് ഇഷ്ടം.
പലപ്പോഴും ആശയങ്ങളും ഉപായങ്ങളും പറയുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറും. കായികമായ അധ്വാനത്തിനേക്കാൾ കൂടുതൽ ആശയപരമായി സാങ്കേതികമായ ചില അറിവുകൾ നേടി അതിൽ വിജയിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. അതുതന്നെയാണ് നിങ്ങളുടെ വഴിയും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ വഴിയും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ വ്യക്തി എപ്പോഴും നിങ്ങളെ കുറിച്ച് ഓർമ്മിക്കുവാനും നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൃത്യസമയത്ത് അതിൻ്റെ ഒരു ഉപായം നിങ്ങൾക്ക് നൽകുവാൻ പോലും നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കും. നിങ്ങളുടെ വ്യക്തിക്ക് ചില സംശയങ്ങൾ നിങ്ങളെക്കുറിച്ചുണ്ട്. നിങ്ങൾ എപ്പോഴും യഥാവിധി ആ വ്യക്തിയെ സ്നേഹിക്കുമോ, ആ വ്യക്തിയെ വിഷമമുണ്ടാകുന്ന എന്തെങ്കിലും പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നിങ്ങനെയുള്ള ചില സംശയങ്ങളും ചില ആശങ്കകളും നിങ്ങളുടെ വ്യക്തിക്ക് ഇല്ലാതില്ല. എങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹമാണ്. കാരണം നിങ്ങളില്ലാതെ ഒന്നുമില്ല. ജീവിതത്തിലെ ആഘോഷങ്ങൾക്ക് ചെറുതും വലുതുമാകട്ടെ എപ്പോഴും നിങ്ങൾ കൂടെ വേണമെന്നൊരാഗ്രഹം ആ വ്യക്തിക്കുണ്ട്. വളരെ അധികം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ദേഷ്യപ്പെടുകയോ ദേഷ്യം അനുഭവിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലില്ല. എല്ലാത്തിനെയും കൃത്യത്തോടെ പക്വതയോടെ കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്. മനസ്സിലിനി എന്തെങ്കിലും പരിചയക്കുറവോ പക്വത കുറവോ ഉണ്ടെങ്കിൽ അതൊന്നും മറ്റുള്ളവരറിയാതെ മേക്കപ്പ് ചെയ്ത് പോകുവാനും നിങ്ങളുടെ വ്യക്തിക്ക് നന്നായിട്ടറിയാം. എല്ലാവരോടും ഒരു തന്ത്രപൂർവം പെരുമാറുന്ന വ്യക്തിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ റിസ്ക് എടുക്കാനുള്ള ഒരു മടി എപ്പോഴും പ്രവർത്തനങ്ങളിൽ കാണാൻ കഴിയുമെന്നുള്ളതൊരു പ്രത്യേകതയാണ്. രണ്ടാമത് എലി എന്ന പൈല് സ്വീകരിച്ച ആളുകളുടെ വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. അവരുടെ മനസ്സാണ് പറയുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് എളുപ്പ വഴികൾ തേടുന്ന സ്വഭാവ സവിശേഷതയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ എളുപ്പവഴി ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ കാണാം. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രതിസന്ധികളിലും പെട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായാൽ ഇത് സൂക്ഷിക്കേണ്ടതാണ്. ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷെ തന്മയത്വത്തോടെ എല്ലാം പൂർത്തീകരിക്കാനുള്ള അറിവുള്ളത് കൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെടുകയില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും തൻ്റെ തന്ത്രപരമായ സമീപനങ്ങളിലൂടെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു കഴിവ് ഈ വ്യക്തികൾക്കുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. എങ്കിലും അങ്ങനെയുള്ള കഴിവുകളും സ്വയം ക്വാളിറ്റികളും സ്വഭാവ ഗുണങ്ങളും ഒന്നും, അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യങ്ങളായാലും ശരി, ഒന്നും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ബാധിക്കുന്നില്ല. നിങ്ങളുമായിട്ട് വളരെ സൗമ്യവും മികച്ചതുമായൊരു ബന്ധം ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകണമെന്നും ആ വ്യക്തിക്ക് കൂടി പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾക്ക് സാധ്യത വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ആ വ്യക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിലുള്ള ചില മറച്ചുവെക്കലുകൾ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. അത് പലപ്പോഴും നിങ്ങളോട് മറച്ചു വെക്കുന്നത് നിങ്ങളോട് നന്ദികേടുള്ളത് കൊണ്ടല്ല. നിങ്ങൾ എന്തെങ്കിലും ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞാൽ അത് പിന്നീട് മറ്റാരെങ്കിലും അറിയിച്ച് നിങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമോ എന്നുള്ള ഭയത്താൽ മാത്രമാണ്. ജീവിതത്തിൽ ഏത് സാഹസിക പ്രവർത്തനങ്ങൾക്ക് മുതിരാനുള്ള ധൈര്യമുണ്ട്. പലപ്പോഴും ബുദ്ധി കൊണ്ടായിരിക്കും അവ വിജയിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വിജയിപ്പിക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിനുള്ള മനസാന്നിധ്യം വളരെ ശക്തന്മാരെക്കാൾ കൂടുതൽ ഇവർ കാണിക്കും. പലയിടത്തുനിന്നും തനിക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നില്ല എന്നൊരു ദുഃഖം എപ്പോഴും മനസ്സിലുണ്ട്. കാര്യമായി തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നില്ല, തനിക്ക് കിട്ടേണ്ട സ്ഥാനങ്ങൾ നൽകുന്നില്ല എന്നൊക്കെ ചില ചിന്തകൾ ഇവരുടെ മനസ്സിൽ വരാറുണ്ട്. പലപ്പോഴും അത് ശരിയുമാണ്. ഇവർക്ക് ജീവിതത്തിൽ കിട്ടേണ്ട സ്ഥാനങ്ങളും അധികാരങ്ങളും അവസ്ഥകളും പലപ്പോഴും മറ്റുള്ളവർ വിട്ടു നൽകാത്ത ഒരു കാര്യം ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പേരിലൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമം ഇവർക്കുണ്ടാവും. ഏതായാലും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹമുണ്ട്. കാരണം നിങ്ങൾ നൽകുന്ന ഒരു റിലീഫാണ് ജീവിതത്തിൽ, നിങ്ങൾ നൽകുന്നൊരു മാനസികമായ സപ്പോർട്ടാണ് ആ വ്യക്തിയെ കൂടുതൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ യാദൃശ്ചികമായി കണ്ടെത്തിയതാകാം, യാദൃശ്ചികമായി അടുത്തതാകാമെങ്കിലും നിങ്ങളിപ്പോൾ നൽകുന്ന ആ പിന്തുണ, മാനസികമായ പിന്തുണ ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനകരമാണ്, ധൈര്യം പകരുന്നതാണ്. അതുപോലെ തന്നെ തിരിച്ച് നിങ്ങളുടെ പല പ്രവൃത്തികളും നിങ്ങളുടെ പല ചിന്തകളും ആ വ്യക്തിക്കും ഒരുപാട് തരത്തിലുള്ള സമാധാനവും ഒരുപാട് തരത്തിലുള്ള നന്മയും ഒക്കെ നൽകാറുണ്ട്. ഏതായാലും മനസ്സിലെ ആഗ്രഹങ്ങൾ അത് നിങ്ങളുടെ കഴിവിനേക്കാൾ, നിങ്ങളുടെ വ്യക്തിയുടെ കഴിവിനേക്കാൾ കൂടുതലുള്ള ആഗ്രഹമാണ്. അതായത് പലപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ ശരീരത്തിനോ മനസ്സിനോ അല്ലെങ്കിൽ മറ്റ് ഘടകങ്ങൾക്കോ താല്പര്യമോ ഉതകുന്നതോ ആയ ആഗ്രഹങ്ങളല്ല വെച്ച് പുലർത്താറ്. അതിനേക്കാൾ വലിയ ചില ആഗ്രഹങ്ങൾ മനസ്സിൽ നിങ്ങൾ വെച്ച് പുലർത്താറുണ്ട്. അത് പലപ്പോഴും സാധ്യമാകണമെന്നില്ല. അപ്പോൾ അത് നടക്കാതെ വരുമ്പോൾ ചില ദുഃഖങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുണ്ടാവും എന്ന് കരുതി നിങ്ങളോട് സ്നേഹക്കുറവൊന്നുമില്ല. നിങ്ങളെ വലിയ സൗഹൃദത്തോടെ, വലിയ ആത്മസംതൃപ്തിയോടെ, നിർവൃതിയോടെ മാത്രമേ സമീപിക്കാറുള്ളൂ. നിങ്ങൾക്ക് എല്ലാം പിന്തുണയും എപ്പോൾ ലഭിക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ മേക്കപ്പ് ചെയ്ത് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ആർജവം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ പിടിവാശിയും ചില ചെറിയ ചെറിയ കുസൃതികളും പലപ്പോഴും ആ വ്യക്തിയെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തുന്ന തരത്തിലായുള്ളൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.